ഓഫ് റോഡ് ജീപ്പ് സവാരികൾ പുനരാരംഭിക്കുവാൻ നടപടി ആരംഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് ഈ ജോലി കൊണ്ട് ഉപജീവനം കഴിയുന്ന ജീപ്പ് ഡ്രൈവർമാർ. തങ്ങൾക്കുണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ച് പൂർണ്ണ ഫിറ്റ്നസോടെ സവാരികൾ പുനരാരംഭിക്കാനാവുമെന്ന പ്രതീക്ഷയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും മേഖലയുമായി ബന്ധപ്പെട്ട നിലവിൽ കൈക്കൊള്ളുന്ന നടപടികളെ സ്വാഗതം ചെയ്യുകയാണ് ഡ്രൈവർമാർ.
കഴിഞ്ഞ മൂന്ന് മാസമായി ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവർമാർ വലിയ പ്രതിസന്ധിയിലാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന മഴക്കെടുതികളും മുന്നറിയിപ്പുകളും ഇവരുടെ ജോലി തന്നെ ഇല്ലാതാക്കി. ഇതിന് പിന്നാലെയാണ് കളക്ടറുടെ നിരോധനവും ഉണ്ടാകുന്നത്. ഇതോടുകൂടി ദുരിതത്തിലായ ഡ്രൈവർമാർക്ക് ആശ്വാസമായാണ് ഇപ്പോൾ സർവീസുകൾ പുനരാരംഭിക്കുവാനുള്ള നടപടികൾ നടക്കുന്നത്. ഈ നടപടികളെ സ്വാഗതം ചെയ്യുകയാണ് ഡ്രൈവർമാർ.
രാമക്കൽമേട് ഓഫ് റോഡ് ജീപ്പ് സവാരിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും സ്വാഗതാർഹമായ ഒരു നടപടിയാണ് ഇപ്പോൾ നട നടക്കുന്നത്. ഞങ്ങൾ വണ്ടികളെ സംബന്ധിച്ച് ചില അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. സീറ്റ് ബെൽറ്റ്, അതുപോലെ ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം, അതൊക്കെ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളെല്ലാം റെഡിയാക്കി പുതിയൊരു നല്ലൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ജീപ്പ് ഡ്രൈവേഴ്സ് സ്വാഗതം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമുക്കധികം ഓടാനായിട്ട് സാധിച്ചിട്ടില്ല. മഴ നമുക്ക് വളരെയധികം ദോഷം ചെയ്തു. നമ്മൾ വണ്ടികളൊക്കെ മൂന്നാല് മാസമായിട്ട് കയറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ഇനിയും ഈ മോട്ടോർ ബഹുമാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി അതിനായി ലഭിച്ചിട്ടുണ്ട്. അതിനൊരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു, ഇന്നും അതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്, നാളെയും നടക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ വിധത്തിലും ഞങ്ങളതിനെ അനുകൂലിച്ച് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അടുത്ത ആഴ്ചയോടുകൂടി തന്നെ രാമക്കൽമേട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഓഫ് റോഡ് ജീപ്പ് സവാരികൾ പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. സുരക്ഷിതമായ സഞ്ചാരികളുടെ യാത്ര ഉറപ്പു നൽകിക്കൊണ്ടാണ് ഇവർ സർവീസുകൾക്ക് തുടക്കം കുറിക്കുന്നത്. News bureau, Udumbanchola.